പ്രതിബന്ധങ്ങൾ എത്രയേറിയാലും ഒടുവിൽ ആ വഞ്ചി ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തിയിരിക്കും. ഞങ്ങൾ ആരംഭിക്കട്ടെ ആത്മാവിന്റെ മഴവില്ല്.
ഓ, എന്നാ തണുപ്പാനേ. ഓ, ഈ പത്രക്കാരന്റെ ഒരു കാര്യം എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ പത്രം ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോകരുതെന്ന്. എന്നാലും അങ്ങനെ എഴുതും. മോളെ, ജിൻസി മോളെ, ഒന്നിങ്ങ വന്നേ.
എന്റെ മമ്മി, ഞാൻ ഈ കോട്ടൺ അയൺ ചെയ്യുമായിരുന്നു.
നീ ഇത്ര പെട്ടെന്ന് പോകാൻ ഇറങ്ങിയോ?
എന്തോ മെഡിക്കൽ എമർജൻസി ഉണ്ടെന്ന് എട്ട് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തണമെന്ന് ഫോൺ വന്നിരുന്നു.
ദേ, നീ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, നിന്റെ ഫോട്ടോ പത്രത്തില്.
എവിടെ നോക്കട്ടെ? ഓ, ഇതാണോ? ഇതാ കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോഗ്രാമിന്റെ ഇനാഗുറേഷൻ സെറമണി അല്ലേ? ഞാൻ മാത്രമല്ല, എല്ലാവരും ഉണ്ടല്ലോ അതില്. മമ്മി എന്നാ ഈ തുറിച്ചു നോക്കുന്നേ?
അതെ, നിനക്ക് പറ്റിയ വല്ല ഡോക്ടർ ചെക്കന്മാരുണ്ടോന്ന് നോക്കിയതാ ഞാൻ.
എന്റെ ചെക്കനെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം. പപ്പയും മമ്മി എന്തായാലും അതിനു വേണ്ടി ബുദ്ധിമുട്ടണ്ട. അയ്യോ, ഇപ്പൊ തന്നെ സമയം ലേറ്റായി. ഞാൻ പോയിട്ട് വരട്ടെ മമ്മി.
മോളിവിടെ ഉണ്ടോ?
ഉണ്ടല്ലോ, രാവിലെ എന്തോ എമർജൻസി ഉണ്ടെന്നും പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്.
പപ്പ, ഞാൻ ഇറങ്ങുവാ, ഡ്യൂട്ടിക്ക് കയറണം. ഇപ്പൊ തന്നെ ലേറ്റായി.
സൂസൻ, പുലിക്കാട്ടിൽ ഫിലിപ്പിന്റെ മകൾ വെറും എം ബി ബി എസുകാരി മാത്രമായാൽ പോരാ, എം ഡി കൂടി എടുത്ത് വലിയൊരു ഹോസ്പിറ്റലിന്റെ അധികാരിയാക്കണം. എങ്കിലേ എന്റെ കണക്കുകൂട്ടലുകളെല്ലാം ശരിയാകൂ.
കുടിക്കാൻ ചായയാണോ കാപ്പിയാണോ?
നിനക്കെന്താ ഞാൻ പറഞ്ഞതിലത്ര താല്പര്യമില്ലാത്തതുപോലെ?
ഇച്ചായ, നമ്മൾ എത്ര കണക്ക് കൂട്ടിയാലും ദൈവം വിചാരിക്കുന്നതല്ലേ നടക്കൂ.
അത് നിങ്ങൾ ദൈവവിശ്വാസികളുടെ ഒരു തോന്നൽ മാത്രമാ. പുലിക്കാട്ടിൽ ഫിലിപ്പിന്റെ ഇന്നോളമുള്ള കണക്കുകൂട്ടലുകളിൽ ഏതാണ് തെറ്റിയിട്ടുള്ളത്? പത്താം ക്ലാസ് വരെ എല്ലാ വിഷയത്തിലും റാങ്ക് നേടിയവർ അവസാന ബെഞ്ചുകാരനായ ഫിലിപ്പിന്റെ കമ്പനിയിലെ മാസശമ്പളക്കാരനാണിപ്പോൾ. ചെറുപ്പത്തിൽ അപ്പന്റെ കൂടെ റബ്ബർ വെട്ടാൻ പോയപ്പോൾ മുതലാളി ചമഞ്ഞ് പരിഹസിച്ചവരെല്ലാം ഇന്നീ ഫിലിപ്പിന്റെ കതിർവുപ്പായം കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കും.
മൂത്ത മകനെ വക്കീലാക്കിയതും ചിലതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാ. ലക്ഷങ്ങൾ കൊടുത്ത് മകനെ ഡോക്ടറാക്കിയതേ അതിന്റെ നാലിരട്ടി സമ്പാദിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാ. ഇവിടെ എവിടെയാടി എന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയത്? നീ പറ സൂസമ്മേ.
ഇച്ചായൻ ഇങ്ങനെ അഹങ്കാരം പറയല്ലേ, ഇതൊന്നും കർത്താവിന് ഇഷ്ടപ്പെടുകയില്ലാന്നേ.
ഈ കോവിഡും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലുമെല്ലാം ഉണ്ടായപ്പോൾ നീ പറയുന്ന കർത്താവ് എവിടെയായിരുന്നു? ആ വിശ്വാസമെല്ലാം പണ്ടേ ഞാൻ എന്റെ ഹൃദയത്തിൽ നിന്ന് ഇറക്കി വെച്ചതാ.
തർക്കിക്കാൻ എനിക്കറിയില്ല ഇച്ചായ, പക്ഷേ ഇതെല്ലാം ഇച്ചായന്റെ വെറും തോന്നലുകളാ. അത്രയേ എനിക്ക് പറയാനറിയൂ.
എന്നാൽ ഒരു കാര്യം ഞാനങ്ങ് പറയാം. എന്റെ ഒരു സുഹൃത്തിന്റെ മകൻ ഡോക്ടറുണ്ട്, പേര് ജോജി. അവളുടെ സ്കൂളിൽ അവളുടെ ഹോസ്പിറ്റലിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്. മാത്രമല്ല അവർക്ക് അവൻ നന്നായി ചേരുമെന്ന് തോന്നുന്നു. മാത്രമല്ല ടൗണിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അവൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളതങ്ങ് ഉറപ്പിച്ചു.
പിള്ളേർക്ക് തമ്മിൽ ഇഷ്ടമാണോ എന്നറിയാതെ പിന്നെങ്ങനെയാ?
അവർ പരിചയക്കാരാണ്, ഇരുവരും ഒരുമിച്ച് പഠിച്ചതാ. ഇനി എന്നാ നോക്കാനാ?
അത് പിന്നെ ഇച്ചായ,
അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ആ അച്ഛനോ എന്നാ അച്ഛാ?
ആ ഫിലിപ്പ് സാറേ, ഞാനന്ന് പറഞ്ഞ കാര്യമെന്തായി?
ആ ബാറ് മാറ്റുന്ന കാര്യമല്ലേ? ഞാനത് മന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ട്.
ആ സാറേ, പിള്ളേരും സ്ത്രീകളും ഒക്കെ പോകുന്ന വഴിയല്ലേ? ഇന്നലെയും കൂടെ സ്കൂൾ പിള്ളേരുടെ അടുത്ത് മോശമായി പെരുമാറിയെന്നൊരു കംപ്ലൈന്റ് വന്നു. ഞാനും കൂടി വരാം. നമുക്ക് ആ മന്ത്രിയുടെ അടുത്ത് പോയി ഒന്ന് സംസാരിച്ചാലോ?
അച്ഛനെങ്ങനെ ധൃതി പിടിക്കാതെ ഓരോന്നിനും അതിൻ്റെതായ സമയമെടുക്കുമെന്നേ. പിന്നെ നാട്ടുകാരുമൊക്കെ നോക്കാൻ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ല അച്ഛോ.
ഫിലിപ്പ് സാറ് ഈ ഇടതക്കാരനാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സാറ് മുഖാന്തരം ഇടപെട്ടത്.
അച്ഛനിങ്ങനെ പള്ളിക്കാരും രാഷ്ട്രീയവും ഒരുമിച്ച് കാണരുത്. പള്ളിയിൽ ഞാൻ അച്ഛന്റെ കുഞ്ഞാടൊക്കെ ആയിരിക്കാം, പക്ഷേ സമൂഹത്തിൽ അങ്ങനെയാണെന്ന് അച്ഛൻ വിചാരിക്കരുത്. പിന്നെ ഒരു കാര്യം കൂടി അങ്ങ് പറഞ്ഞേക്കാം, ബാറ് നടത്തുന്നത് ഞാനും കൂടി ഷെയർ ഇട്ടിട്ടാ. അത് അവിടെ നിന്ന് മാറ്റണമെങ്കിൽ ഞാനും കൂടി വിചാരിക്കണം. അച്ഛൻ എന്നാ പറ്റാന്ന് വെച്ചാൽ അച്ഛൻ അങ്ങ് ചെയ്യേ.
എന്തിനാ ഇച്ചായ ഇങ്ങനെ ദൈവകോപവും നാട്ടുകാരുടെ ശാപവും ഒക്കെ വാങ്ങി തലേ വെക്കുന്നത്? എന്റെ കർത്താവേ, ഇനി എന്തൊക്കെ സംഭവിക്കുമോ ആവോ?
ഫിലിപ്പ് ഇവിടം വരെ എത്തിയത് ഒറ്റയ്ക്ക് തന്നെയാ. ലാഭമില്ലാത്ത ഒരു കളിക്കും കൂട്ടു നിൽക്കില്ല എന്ന് നിനക്കറിയാമല്ലോ. പിന്നെ ആ വികാരിയച്ഛനോട് ചെന്ന് പറഞ്ഞേക്ക്, ഫിലിപ്പിന്റെ തനിനിറം കാണിക്കരുതെന്ന്.
എന്റെ ഈശോയെ, എന്റെ ഇച്ചായന്റെ മനസ്സൊന്ന് മാറ്റിത്തരണേ. എന്തെങ്കിലും ആ ഇടവക പള്ളിയുടെ അകത്തേക്കൊന്ന് കടക്കാൻ തോന്നിയാ മതിയായിരുന്നു. അതിനിപ്പ എന്റെ ജീവൻ കൊടുത്തിട്ടാണേലും വേണ്ടുകയില്ല. അതൊന്നു മാത്രമാണ് എന്റെ പ്രാർത്ഥന.
Doctor Jincy, good morning. എങ്ങനെയുണ്ടായിരുന്നു ഇന്ന് ഓപ്പറേഷൻ തിയേറ്റർ എക്സ്പീരിയൻസ്?
ഇന്നത്തെ കേസ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. കൂടെ നിൽക്കുവാണെങ്കിലും ഞാൻ ആകെ ടെൻഷനായി പോയി. പിന്നെ ഡോക്ടർ സണ്ണി വന്ന് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തു. But actually he was so upset.
താനെന്താ കാണണമെന്ന് പറഞ്ഞത്?
അത് പിന്നെ ജോജി, നമ്മുടെ വിവാഹം അടുത്ത ആഴ്ച ഉറപ്പിക്കാൻ പോകുവാണെന്നാണല്ലോ കേട്ടത്.
അതെ, അതിൽ തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതിനെക്കുറിച്ച് പറയാനാ ഞാൻ തന്നെ കാണണമെന്ന് പറഞ്ഞത്. ജോജി, നമ്മൾ തമ്മിൽ പരിചയവും സൗഹൃദവും ഒക്കെ തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി. പക്ഷെ ഇതുവരെ നമ്മൾ വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടേയില്ല. സത്യം പറഞ്ഞ ഇപ്പൊ വീട്ടുകാര് പറയുമ്പോഴാ ഞാൻ അതിനെക്കുറിച്ചൊക്കെ സീരിയസ് ആയി ചിന്തിച്ചു തുടങ്ങിയത്.
അതിനിപ്പോ എന്താ, നിനക്കെന്നെ ഇഷ്ടമില്ല എന്ന് വല്ലതുമുണ്ടോ?
എടാ, നിന്റെ അത്ര എന്നെ അറിയുന്ന ആരാ ഈ ലോകത്തുള്ളത്? ജോജി, അതൊന്നുമല്ല പ്രശ്നം.
പിന്നെന്താ പ്രശ്നം? പഠിത്തത്തിന്റെ കാര്യമാണ്. എം ഡിക്ക് എനിക്ക് കിട്ടിയില്ലെങ്കിലും നിനക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്.
അതല്ല ജോജി, കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ തന്നോട് പറഞ്ഞില്ലേ എന്നെ ഒരുപാട് ടച്ച് ചെയ്ത ഒരു പേഷ്യന്റിനെ കുറിച്ച്? ഞാൻ പ്രാക്ടീസ് ചെയ്ത ഹോസ്പിറ്റലില് എന്നെ ഒരുപാട് ടച്ച് ചെയ്ത ഒരു വ്യക്തിയുടെ മരണത്തെക്കുറിച്ച്.
ഒരു സിസ്റ്ററിന്റെ മരണത്തെ കുറിച്ചല്ലേ?
അതെ, എന്നോട് ഒരുപാട് സ്നേഹമായിരുന്നു. ക്യാൻസർ ബാധിച്ച് ശരീരം വേദന കൊണ്ട് പുളയുമ്പോഴും ആ സിസ്റ്റർ എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുമായിരുന്നു, ഏറ്റവും അടുത്തൊരു കൂട്ടുകാരിയോടെന്ന പോലെ. വേദന കുറയ്ക്കാനായി സെഡേറ്റീവ് എന്തെങ്കിലും എടുക്കണമെന്ന് ആവശ്യപ്പെട്ടാ പോലും സമ്മതിക്കില്ലായിരുന്നെന്നാ അവിടുത്തെ നേഴ്സുമാരൊക്കെ പറഞ്ഞത്. ഒരു ദിവസം ഞാൻ ആ സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്ററെ, എങ്ങനെയാ ഇത്ര ജീവൻ പോകുന്ന വേദനയിലും ഇങ്ങനെ മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയുന്നത്? അപ്പോ ആ സിസ്റ്ററിന്റെ കയ്യിൽ പിടിച്ച് പറയുകയാ, മോളെ, ഞാൻ ഈ വേദനകളെല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോ ഒരുപാട് ആത്മാക്കളെ യേശു സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മോളെ, ഞാനിതൊന്നും സഹിക്കുകയല്ല, സ്നേഹിക്കുകയാണ്. ജോജി, എനിക്കതൊന്നും മറക്കാൻ കഴിയുന്നില്ലടാ.
നീ എന്തൊക്കെയായി പറഞ്ഞു വരുന്നത്?
അങ്ങനെ ഒരു ജീവിതം എനിക്ക് വേണമെന്ന് തോന്നുന്നു. ഒത്തിരി പേരെ സ്വർഗത്തിലേക്ക് കയറ്റാൻ കഴിയുന്ന, ഹൃദയം തുറന്ന് ചിരിക്കാൻ കഴിയുന്ന, വേദനകളെ പോലും ആത്മാക്കളെ രക്ഷിക്കാനുള്ള വഴിയാക്കി മാറ്റാൻ പറ്റുന്ന ഒരു ജീവിതം. ജോജി, മരിച്ചു കിടന്നപ്പോ പോലും ആ സിസ്റ്റർ ഹൃദയം തുറന്ന് ചിരിക്കുകയായിരുന്നു. ആദ്യമായിട്ടാ അങ്ങനെ ഒരു മരണം ഞാൻ കാണുന്നത്.
എനിക്ക് നീ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ അതെല്ലാം ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്.
ജോജി, നിന്നോടൊപ്പം ജീവിതം പങ്കിടാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ അതിലുമുപരിയായി എന്തോ ഒരു ഉൾവിളി ആ സിസ്റ്ററിനെ പോലെ ജീവിക്കണമെന്ന് എനിക്ക് തോന്നുന്നു ജോജി. ഇതൊരു തോന്നൽ മാത്രമാണോ എന്നറിയാൻ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു നോക്കി. എന്നാൽ അതല്ല. കാരണം ഓരോ ദിവസം ചെല്ലുന്തോറും ആ ആഗ്രഹം എന്നിൽ കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ജിൻസി, അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ പറയുന്നത് ശരിയാണ്. പക്ഷെ നിന്റെ പപ്പ?
ജോജി, എന്റെ പപ്പയേക്കാൾ എനിക്ക് നിന്നെ വിശ്വാസമാണ്. നീ എന്റെ കൂടെ ഉണ്ടാവണം.
ഇത്രയും പറഞ്ഞിട്ടും ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ സൗഹൃദത്തിന് എന്ത് വിലയാണോ ഉള്ളത്? താൻ ധൈര്യമായി പൊക്കോ, തന്റെ ആഗ്രഹം പോലെ നടക്കും. അത് ഞാൻ അതിന് ഞാൻ തന്റെ കൂടെ തന്നെ ഉണ്ടാകുമടോ. ദേ ഇതെന്റെ വാക്കാ. പിന്നെ താൻ എനിക്കിനി വെറും ജിൻസിയല്ല, സിസ്റ്റർ ജിൻസിയാണ്. കൺഗ്രാചുലേഷൻസ് കേട്ടോ.
Thank you so much. ഇത് നീ എന്റെ കൂടെ നിൽക്കുന്നതിനല്ല, ഫോർ അണ്ടർസ്റ്റാൻഡിങ് മീ.
ജിൻസി, എടി ജിൻസി,
എന്നാ ഇച്ചായ, അവൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് അവിടെ കിടക്കുകയാ.
എനിക്ക് രണ്ടിലൊന്നും അറിയണം. എവിടെ അവൾ, നിന്റെ മോള്?
ഇച്ചായൻ കാര്യം പറ, എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നത്?
എന്ന് മുതലാണ് നീ സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങിയത്? കല്യാണം ഉറപ്പിച്ച നിന്റെ മകളെ കന്യാസ്ത്രീയാവാൻ പോവുകയാണെന്ന് പറഞ്ഞുറപ്പിച്ച കല്യാണം അവൾ മുടക്കി. അവൾക്ക് സന്യസിക്കാൻ പോകണമെന്ന്.
എന്നാ മോളെ ഈ പറയുന്നത്?
മമ്മി, എന്റെ ജീവിതം അങ്ങനെ ആവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്റെ ഉറച്ച തീരുമാനമാണ്. ജോജിയോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു.
പുലിക്കാട്ടിൽ ഫിലിപ്പിന് ജീവനുണ്ടെങ്കിൽ പറഞ്ഞുറപ്പിച്ച കല്യാണം ഞാൻ നടത്തും, നടത്തിക്കും.
പപ്പ, എന്റെ ജീവിതം എങ്ങനെയാവണമെന്ന് തീരുമാനിക്കാനുള്ള പ്രായം എനിക്കുണ്ട്. വിവാഹപ്രായമെത്തിയ ഒരു പെൺകുട്ടിയാണ് ഞാൻ.
മോളെ, പപ്പയോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
അവൾ പറയട്ടെ, പ്രായപൂർത്തിയായവൾക്ക് പറയാനുള്ള എന്താണെന്ന് ഞാനും കൂടി കേൾക്കട്ടെ.
പുലിക്കാട്ടിൽ ഫിലിപ്പിന് ജീവനുണ്ടെങ്കിൽ ഞാനത് സമ്മതിക്കില്ല. എന്റെ ഡോക്ടറാക്കിയത് ഏതെങ്കിലും കന്യാസ്ത്രീ മഠത്തിന് പണമുണ്ടാക്കി കൊടുക്കാനല്ല.
പപ്പ, പപ്പയ്ക്കെല്ലാം പണം കൊണ്ടാക്കാൻ മാത്രമേ അറിയൂ. ഈ ലോകത്ത് പണം കൊടുത്താൽ കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ആത്മസംതൃപ്തി എന്നൊക്കെ പറയുന്നത്. അത് പ്രതിഫലം നോക്കാതെ നന്മ മാത്രം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഒന്നാണ്. ലാഭം മാത്രം നോക്കി ജീവിക്കുന്ന പപ്പയ്ക്ക് അതൊന്നും പറഞ്ഞ മനസ്സിലാവില്ല പപ്പ. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് ഒരു കന്യാസ്ത്രീയായി ഈ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെക്കുമ്പോഴാണ്. അത് തിരിച്ചറിഞ്ഞ് തന്നെയാണ് ഈ ജീവിതം ഞാൻ തിരഞ്ഞെടുത്തത്.
പുലിക്കാട്ടിൽ ഫിലിപ്പിന് ജീവനുണ്ടെങ്കിൽ പറഞ്ഞുറപ്പിച്ച കല്യാണം ഞാൻ നടത്തും. നിന്നെ ഞാൻ സമ്മതിക്കില്ല.
ഇച്ചായൻ എന്നോട് ക്ഷമിക്കണം മോളെ. നിന്റെ തീരുമാനം ഉറച്ചതാണെങ്കിൽ ഈ മമ്മി നിന്റെ കൂടെ ഉണ്ടാകും. ഈശോ നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരെതിർത്താലും നീ ഒരു സിസ്റ്റർ ആയിരിക്കും. ഇച്ചായ, ദൈവം വിളിച്ചാൽ നമ്മളായിട്ട് എന്തിനെതിരെ നിൽക്കണം ഇച്ചായ?
അപ്പോൾ ഫിലിപ്പിനെ തോൽപ്പിക്കാൻ എല്ലാരും കൂടി ഒരുമിച്ച് ഇറങ്ങിയിരിക്കുകയാണല്ലേ?
ഫിലിപ്പ് സാറേ, ഇത് തോൽവിയുടെയും ജയത്തിന്റെയും ഒന്നും കാര്യമല്ല. ജിൻസിക്ക് അങ്ങനെ ഒരു ബോധ്യമുണ്ടെങ്കിൽ അവൾ ആ ജീവിതം തെരഞ്ഞെടുക്കട്ടെ. നമ്മളായിട്ട് അതിനെതിരെ നിന്നാൽ അത് വലിയൊരു ദുരന്തമാവുകയുള്ളൂ.
എങ്കിൽ ഇവിടെ വെച്ച് ഫിലിപ്പ് ഒരു കാര്യം പറയുക, ഇനി ഫിലിപ്പിന് ഇങ്ങനെ ഒരു മോളില്ല. നീ മരിച്ചു പോയെന്ന് ഞാൻ വിചാരിച്ചോളാം. കൊണ്ടുപോയിക്കോ എങ്ങോട്ടാണെന്ന് വെച്ചാൽ. ഇനി പുലിക്കാട്ടിൽ തറവാടിന്റെ പഴി ചവിട്ടാൻ നീ ഇങ്ങോട്ട് വന്നേക്കരുത്. അത് ഞാൻ ചത്തു മനസ്സിൽ കിടന്നിട്ടാണെങ്കിൽ പോലും.
പപ്പ.
മോളെ.
പ്രിയമുള്ളവരെ, അടുത്തൊരു ലൈറ്റ് ഓഫോട് കൂടി ഈ നാടകം അവസാനിക്കുന്നതാണ്. അതിനു മുൻപായി കഥാപാത്രങ്ങളും വേഷമിട്ടവരും: Philip Sebastian Kochery, Joji Jeevan P Eldho, Johnny Sabeesh Puthumana, Susan Sherin Sebastian, father Raju Thiruthupadath, Jincy Shilby Sabeesh, sisters Jeena Jijo and Shiny Benny, doctor Sunny Boney Puthumana George. പശ്ചാത്തല സംഗീതം ആശ്വൽ സെബാസ്റ്റ്യൻ, സാങ്കേതിക സഹായം ജിതിൻ ജുബി, അവതരണം സെന്റ് മേരീസ് മലങ്കര ചർച്ച് സംഘങ്ങൾ. നാടകരചന ഫാദർ റോബിൻ കോഴിക്കോടി, സംവിധാനം സെബാസ്റ്റ്യൻ കോച്ചേരി. നാലു വർഷങ്ങൾക്ക് ശേഷം ജിൻസി സിസ്റ്റർ ജിൻസി ആകുന്ന ദിനം.
ഇച്ചായ, ഒരിക്കൽ കൂടെ വിളിക്കുക ഞാൻ. ഇന്ന് നമ്മുടെ മോളുടെ ഉടുപ്പിടിയിലല്ലേ? നമുക്കൊന്ന് അവിടെ വരെ പോകാം ഇച്ചായ.
പുലിക്കാട്ടിൽ ഫിലിപ്പിന് ഒറ്റ വാക്കും ഒരു അപ്പനെ ഉള്ളവെന്ന് സൂസമ്മയ്ക്ക് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ.
എന്നാ ഞാനെങ്കിലും ഒന്ന് പൊക്കോട്ടെ ഇച്ചായ. അവൾ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടാവും.
പൊയ്ക്കോ, പിന്നെ ആ വഴി അങ്ങ് പൊക്കോണം, തിരിച്ചിങ്ങോട്ട് വരരുത്. ഇത് എന്റെ വീടാ.
മോനെ ജോണി, നീ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട്?
അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എന്റെ പെങ്ങൾ സിസ്റ്ററാകുന്ന ദിവസമല്ലേ, എനിക്ക് വരാതിരിക്കാനാവുമോ? ഇതെന്താ പപ്പ പോകുന്നില്ലേ? വേഗം റെഡിയാവ്, ഞാൻ കാറ് വിളിച്ചാ വന്നിരിക്കുന്നത്.
മോനെ, ഞാൻ എത്ര പറഞ്ഞിട്ടും പപ്പ കേക്കുന്നില്ലടാ.
എന്നാ മമ്മി ചെല്ലേ, ഞാൻ പപ്പായയും കൂട്ടിക്കൊണ്ട് നമ്മുടെ കാറിൽ അങ്ങ് എത്തിക്കൊള്ളാം. എനിക്കൊന്ന് ഫ്രഷ് ആവുകയും ചെയ്യാമല്ലോ. ആദ്യം തന്നെ ആരെയും കണ്ടില്ലെങ്കിൽ അവൾ വല്ലാതെ വിഷമിക്കും.
മോൻ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. ഇപ്പൊ മമ്മി ചെല്ല്.
ജോണി, നിന്നെ ഞാൻ പഠിപ്പിച്ച് വക്കീലാക്കിയത് എനിക്കും കൂടി ചില ഉപകാരങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാ. ഇപ്പോൾ ഞാനൊരു കാര്യം അങ്ങ് ആവശ്യപ്പെടുകയാ. നീ ഒരു കേസ് ഫയൽ ചെയ്യണം.
കേസോ? എന്ത് കേസ്?
ആ കന്യാസ്ത്രീ മഠത്തിനും വികാരിയച്ഛനുമെതിരായിട്ട്, എന്റെ മകളെ തട്ടിക്കൊണ്ടുപോയതിനെതിരായിട്ട് ഒരു ഹേബിയസ് കോർപ്പസ്.
അപ്പനിങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനാവില്ലേ അപ്പ? ഇത് ജയത്തിന്റെയും തോൽവിയുടെ ഒന്നും വിഷയമല്ല. അവളുടെ ജീവിതം അവൾ തെരഞ്ഞെടുത്തു, അത്ര തന്നെ. ജിൻസി പറഞ്ഞ ആ സിസ്റ്ററുണ്ടല്ലോ, ഞങ്ങൾ ഒന്നിച്ച് ലോ കോളേജിൽ പഠിച്ചതാ. സിസ്റ്റർ കാതറിൻ ഞങ്ങളുടെ ലോ കോളേജിലെ ഒന്നാം റാങ്കുകാരി. വക്കീലായിട്ട് വാദിച്ചതെല്ലാം ഈ സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയായിരുന്നു. ആ എൻഡോസൾഫാൻ ഫാക്ടറിക്കെതിരെ പോരാടിയവരുടെ കൂട്ടത്തിൽ ആ സിസ്റ്ററും ഉണ്ടായിരുന്നു. അപകടമാണെന്നറിഞ്ഞിട്ടും അവസാന നിമിഷം വരെ അവർ പോരാടി. അങ്ങനെ അവർക്ക് ക്യാൻസർ രോഗം പിടിപെട്ടത്. ഇന്ന് ആ ഫാക്ടറി അടച്ചുപൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒറ്റ കാരണം ആ സിസ്റ്ററുടെ ഇടപെടൽ മാത്രമാണ്. അതൊന്നും ഈ സമൂഹത്തിലെ ഒരു മീഡിയയും റിപ്പോർട്ട് ചെയ്തില്ല, ചെയ്യുകയുമില്ല. കാരണം അവർക്ക് മുമ്പിൽ ഇവരൊക്കെ വെറും ഒരു കന്യാസ്ത്രീകൾ മാത്രമാ.
എന്റെ സ്വപ്നങ്ങളാ അവൾ തകർത്ത് കളഞ്ഞത്. അവളെ ഡോക്ടറാക്കി ഏതെങ്കിലും ഹോസ്പിറ്റലിലാക്കി നാട് മുഴുവൻ അറിയുന്നവളാക്കി മാറ്റാനാ ഞാൻ ആഗ്രഹിച്ചത്.
എന്നിട്ട് എന്ത് കിട്ടാനാ അപ്പ? പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്നും കഴുത്തറപ്പം പലിശ വാങ്ങി അവരുടെ നിസ്സഹായത ചൂഷണം ചെയ്തുണ്ടാക്കുന്ന പൈസ കൊണ്ട് ഒരു ദിവസമെങ്കിലും ഒന്ന് മനസമാധാനത്തോടു കൂടി കിടന്നുറങ്ങുവാൻ സാധിക്കുമോ അപ്പ? ഈ രാഷ്ട്രീയത്തിലെ സ്വാധീനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അപ്പനുണ്ടാക്കിയ പൈസ കൊണ്ട് ഒരു രാത്രിയെങ്കിലും മനസമാധാനത്തോടു കൂടി അപ്പനൊന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടോ? അതുകൊണ്ടൊക്കെയാ ഈ നാട് വിട്ട് ഈ വക്കീൽ പണി ഉപേക്ഷിച്ച് ഞാൻ പുറത്തുപോയത്. അപ്പം വരുന്നെങ്കി വാ, നമുക്ക് ജിൻസി മോളുടെ അടുത്തേക്ക് പോകാം.
ഇല്ലടാ, അവളോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല. ഇപ്പോൾ നിന്നോടും.
അപ്പ, അപ്പ, എന്ത് പറ്റി അപ്പ, എന്ത് പറ്റി? എഴുന്നേക്ക്, എഴുന്നേക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. ഡോക്ടർ, ശരിക്കും അപ്പൻ എന്താണ് പറ്റിയത്?
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഹാർട്ടിലേക്കുള്ള രണ്ട് വെയിനുകൾ ബ്ലോക്കായി. വളരെ ഡേഞ്ചറസ് ആയ സോണിലാണ് ഓപ്പറേഷൻ നടത്തുന്നത്. പക്ഷെ പേടിക്കണ്ട, അതിന് പ്രഗത്ഭയായ ഒരു ഡോക്ടർ ഇവിടെ ഉണ്ട്. കൈപ്പിഴകളൊന്നും വരാത്ത ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരു ഡോക്ടർ.
He's all right. ധൈര്യമായിരിക്കും.
അപ്പ, ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനയെല്ലാം കുറവായോ?
എന്നെ എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നിർത്താമോ? എനിക്കൊന്ന് നടക്കണം.
ഇച്ചായൻ ആദ്യം ഈ ചായ ഒന്ന് കുടിക്കേ, എന്നിട്ട് നമുക്ക് നടക്കാം.
എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്റെ ജീവൻ രക്ഷിച്ച ഡോക്ടറെ ഒന്ന് കാണണം. എന്നിട്ട് ആ കരം പിടിച്ചൊന്ന് ചുംബിക്കണം. മരണമടുത്ത് വന്നപ്പോഴാ എനിക്ക് മനസ്സിലായത് ഞാൻ ഈ സമ്പാദിച്ചതെല്ലാം വിലകെട്ടതായിരുന്നുവെന്ന്.
ആ ഡോക്ടർ ഇന്ന് പപ്പായെ കാണുവാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ദേ ദേ ആ വരുന്നതാണ് പപ്പായുടെ ജീവൻ രക്ഷിച്ച ഡോക്ടർ സിസ്റ്റർ സ്നേഹ തെരസ്.
ഡോക്ടർ, ഒരുപാട് നന്ദിയുണ്ട് എന്റെ ജീവൻ രക്ഷിച്ചതിന്. ഏ, ഇതെന്റെ ജിൻസി മോളല്ലേ? മോളെ,
ഫിലിപ്പ് സാറേ, സന്തോഷമായില്ലേ?
ഫിലിപ്പച്ചായ, എന്തുമാത്രം വെറുത്തതാ എന്റെ മോളെ. എന്നിട്ട് ഇപ്പോ ഇച്ചായന്റെ ജീവൻ രക്ഷിക്കാൻ നമ്മുടെ മോളെ തന്നെ ഈശോ അയച്ചത് കണ്ടോ?
ഈ ഉടുപ്പമിട്ട് പപ്പായുടെ അനുഗ്രഹം വാങ്ങിക്കാൻ വരണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇന്നതിന് സാധിച്ചു. എന്റെ ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
കാശ് കൂടിയപ്പോൾ അപ്പന്റെ കണ്ണ് മറിഞ്ഞു പോയി മക്കളെ. മക്കൾ ഈ അപ്പനോട് ക്ഷമിക്ക്.
അതൊന്നും സാരമില്ല പപ്പ. എനിക്ക് കുറച്ച് നേരത്തെ ദൈവവിളി കിട്ടി. എന്റെ അപ്പന് ഇപ്പോഴാണ് കിട്ടിയത്, അത്രേ ഉള്ളൂ.
ഫിലിപ്പച്ചായ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. ഫിലിപ്പ് സാറിന്റെ മാനസാന്തരത്തിനുള്ള ഒരു അവസരമാണ് ഈ ഹോസ്പിറ്റൽ വാസം. അതിന് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം, ഈ ജീവിതം നീട്ടിത്തന്നതിന്.
ശരിയാണച്ചോ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനികനാ ഞാൻ എന്റെ മോളെ കൊടുത്തിരിക്കുന്നത്.
എന്നാ ഇച്ചായന ധനികന്റെ പേരൊന്ന് പറഞ്ഞേ.
നമ്മൾ എല്ലാവരും ഒന്ന് കേക്കട്ടെ.
എനിക്ക് ആയുസ് നീട്ടി തന്ന, ജീവിതത്തിൽ ഒരു അവസരം കൂടി തന്ന എന്റെ എന്റെ കർത്താവ് ഈശോ മിശിഹ. എന്റെ മോളാ.
അതെ, എല്ലാരും ഹാപ്പി ആയില്ലേ?
പുലിക്കാട്ടിൽ ഫിലിപ്പച്ചായന്റെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടന്നിരിക്കുന്നു.
അപ്പോ ഇതൊന്ന് ആഘോഷിക്കണ്ടേ അപ്പാ? നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്?
എന്റെ എന്റെ ഇടവക പള്ളിയിലേക്ക്. എന്റെ കണ്ണ് തുറപ്പിച്ചത് എന്റെ ഈ മോളാ. ഇനിയെങ്കിലും എനിക്ക് ജീവിക്കണം എന്റെ കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ.
ഫിലിപ്പ് സാറേ, പള്ളിയിലേക്ക് പോകുന്നതെല്ലാം നല്ലതാണ്. അത് മാത്രം പോരാ. സക്കേവൂസിന്റെ ഭവനത്തിന് രക്ഷ വന്നതുപോലെ ഈ ഭവനത്തിന് രക്ഷ വരണമെങ്കിൽ നന്മ പ്രവർത്തികൾ ചെയ്യുകയും പാവങ്ങളെ സഹായിക്കുകയും ചെയ്യുമ്പോഴാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ പിന്നെ ഒരു കാര്യം, ആ ബാറ് നിർത്തേണ്ട കാര്യം ഒന്ന് പരിഗണിക്കണേ.